ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. ചേലക്കരയിൽ കർഷകരെ ബുദ്ധിമുട്ടിലാഴ്ത്തി അനധികൃത നിർമ്മാണം നടത്തുന്നതിനെതിരെ പ്രതിഷേധം ശക്തം. സ്ഥലത്ത് തെരുവുനായ സംരക്ഷണം എന്ന പേരിൽ കർഷകർക്കും പരിസരത്തെ കുടിവെള്ളം ഉൾപ്പെടെയുള്ള ജലസ്രോതസ്സുകൾക്കും ഭീഷണിയാകും വിധമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത് എന്നും കർഷകർ ആരോപിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ ഉൾപ്പെട്ട ആലാക്കൽ കുളമ്പ് ഭാഗത്തെ കൃഷിയിടത്തിലാണ് അനധികൃതമായി കെട്ടിടാവശിഷ്ടങ്ങൾ നിരത്തി നാട്ടിൻചിറ പാടശേഖരത്തിലേക്കുള്ള സ്വാഭാവിക നീരൊഴുക്കിനെ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന പരാതിയുള്ളത്. നീർച്ചാലുകളിൽ ഗാർഹിക മാലിന്യങ്ങളും കക്കൂസ് മാലിന്യങ്ങളും തള്ളി എന്നതടക്കമുള്ള നിരവധി പരാതികൾ ഉയർന്നതിനെ തുടർന്ന് വെങ്ങാനെല്ലൂർ വില്ലേജ് ഓഫീസർ രണ്ട് തവണ രേഖാമൂലം സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുണ്ടെങ്കിലും യാതൊരുവിധ കൂസലുമില്ലാതെയാണ് സ്ഥല ഉടമ ഇത്തരത്തിലുള്ള സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം ചെയ്യുന്നത് എന്നും ആരോപണം.
ഇവിടെ ഈ നീർച്ചാലുകളെല്ലാം വീടിൻ്റെ വേസ്റ്റും കക്കൂസ് മാലിന്യങ്ങളും ഇട്ടിവിടെ മൂടിയെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ വില്ലേജ് ഓഫീസർ രണ്ട് തവണ ഈ സ്ഥലത്തിൻ്റെ മുകളിൽ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുള്ളതും സീനിയർ കൃഷി ഓഫീസറായിട്ടുള്ള അന്നത്തെ ശ്രീ രേഖ മാഡം ആർ ഡി ഒന് ഇത് തണ്ണീർത്തട നിയമലംഘനം നടന്നു എന്ന് പറഞ്ഞ് റിപ്പോർട്ട് അയച്ച് ആർ ഡി ഒൻ്റെ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇപ്പോൾ ഇവിടെ ഈ പ്രസ്തുത സ്ഥലത്തിൻ്റെ മുകളിൽ ഇപ്പോൾ ഒരു സാമൂഹ്യ വിരുദ്ധൻ തണ്ണീർ തെരുവുനായ സംരക്ഷണം എന്ന പേരിൽ ഇവിടെ കുറേ നായ്ക്കളെ കൊണ്ടുവന്ന് പാർപ്പിക്കാൻ വേണ്ടി ഇവിടെ കുറേ നായക്കൂടുകളെല്ലാം സ്ഥാപിച്ചുകൊണ്ട് അതിനുവേണ്ടി മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഞങ്ങൾ ഈ പരാതി ഈ ജനുവരി മാസം തന്നെ ഇരുപത്തഞ്ചാം തീയതി പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അന്ന് ഞങ്ങൾ പഞ്ചായത്തിലെ മീറ്റിംഗ് വിളിച്ചതിൻ്റെ ഭാഗമായി മുപ്പത്തഞ്ച് കർഷകർ പങ്കെടുക്കുകയും ചെയ്തതാണ്. അന്ന് chelakkara panchayath പറഞ്ഞത് യാതൊരു കാരണവശാലും ഈ തെരുവുനായ സംരക്ഷണം കർഷകർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ ഇവിടെ ചെയ്യില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പെർമിഷൻ കൊടുക്കില്ല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ വീണ്ടും അവർ തെരുവുനായ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടി ഞങ്ങൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലേക്കും വെറ്റിനറി ഡോക്ടർക്കും വില്ലേജ് ഓഫീസർക്കും കളക്ടർക്കും എല്ലാം ഞങ്ങൾ പരാതി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ തെരുവുനായ സംരക്ഷണം വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മാലിന്യങ്ങളും മറ്റ് അവശിഷ്ടങ്ങളെല്ലാം ഈ വെള്ളച്ചാലുകളിലാണ് വെങ്ങാനൽ നാട്ടിഞ്ചിറ പാടശേഖരത്തിന് നാൽപ്പത് ഏക്കറോളം നെൽകൃഷി കർഷകർ ഈ ഈ വെള്ള വെള്ളം കൊണ്ടാണ് നമ്മൾ കൃഷി ചെയ്തു വരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരുപാട് കിണറുകളുണ്ട്, കുളങ്ങളുണ്ട്, കുടിവെള്ള സ്രോതസ്സുകളുണ്ട്. അത് മുഴുവൻ മലിനമാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് യാതൊരു കാരണവശാലും പഞ്ചായത്ത് ഇങ്ങനെ ഒരു നടപടിയായിട്ട് മുന്നിലേക്ക് പോകരുത്. എന്തെങ്കിലും കാരണവശാൽ ഇങ്ങനെ ഒരു അവർക്കൊരു ലൈസൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് റദ്ദ് ചെയ്യണം എന്നാണ് പാടശേഖര സമിതി പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്. കൂടാതെ തന്നെ ഈ തെരുവുനായയുടെ ഒരു പ്രശ്നമായിട്ട് നമ്മുടെ തന്നെ ആറാം വാർഡിൽ മൈത്രി നഗറിൽ ഒരു നായ്ക്കളെ കുറച്ച് അവിടെ ഉണ്ടെന്നും അത് അവിടുന്ന് മാറ്റണമെന്നും കളക്ടർ ഇടപെട്ട് പറഞ്ഞിട്ടുണ്ട്. ആ നായ്ക്കളെയാണ് ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം പോകുന്നത്. ഈ കളക്ടർ യാതൊരു കാരണവശാലും ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. അവിടുന്ന് നീക്കം ചെയ്യണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ മറവിൽ കർഷകരെ ദ്രോഹിക്കുന്ന രീതിയിലാണ് ഇദ്ദേഹം മുന്നിലേക്ക് വരുന്നത്. അതിനെതിരെ ശക്തമായ രീതിയിൽ പാടശേഖര സമിതിയും ഇവിടുത്തെ കർഷക കൂട്ടായ്മയും ഇടപെടും. അതിനെല്ലാ ഓഫീസർമാരും ഇതിനെതിരെയായി ശക്തമായി മുന്നിലേക്ക് വരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
തെരുവുനായ സംരക്ഷണമെന്ന പേരിൽ ജലസ്രോതസ്സുകൾക്ക് ഭീഷണിയാകും വിധം നായക്കൂടുകൾ ഇറക്കി തുടർ നടപടികളുമായി ഒളിഞ്ഞും മറഞ്ഞും മുന്നോട്ടു പോവുകയാണ് സ്ഥലമുടമ ചെയ്യുന്നത് എന്നും കർഷകർ പറഞ്ഞു. വിഷയത്തിൽ പഞ്ചായത്ത് അധികാരികൾക്ക് പരാതി നൽകിയപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും അനുമതി നൽകില്ല എന്ന മറുപടിയാണ് ലഭിച്ചതെന്നും എന്നാൽ സ്ഥലമുടമ നിർമ്മാണം പലപ്പോഴായി തുടരുന്നതായും ആരോപണമുണ്ട്.
നമ്മുടെ ഡാറ്റാ ബാങ്ക് പുതിയതായി പ്രസിദ്ധീകരിച്ചപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് സർവേ നമ്പർ വിട്ടുകളഞ്ഞിട്ടുണ്ട്. ആ വിട്ടുകളഞ്ഞ സർവേ നമ്പറിൻ്റെ ലിസ്റ്റ് എടുത്തിട്ട് നമ്മൾ റവന്യൂ മിനിസ്റ്റർക്ക് നമ്മൾ മിത്രം പോർട്ടലിലൂടെയും നമ്മൾ പരാതി വെച്ചു. അത് നമ്മൾ കൃഷി നമ്മുടെ തണ്ണീർത്തട കൺവീനറായിട്ടുള്ള കൃഷി ഓഫീസറെ നമ്മൾ അറിയിച്ചപ്പോൾ നമ്മളത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അന്വേഷിച്ചത് K S R T C map പ്രകാരം ഇത് ആഡ് ചെയ്ത് ചേർക്കാൻ നമുക്ക് സമയമുണ്ട്. അപ്പം നമ്മളിത് അതിനുള്ള രീതികളിൽ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തിനുള്ളിലാണ് അവർ, കാരണം അവർ ഈ നാല് കവുങ്ങ് വെച്ചതിന് ശേഷം നാലും അഞ്ചും വർഷമായ കവുങ്ങ് രണ്ടായിരത്തി എട്ടിനൊക്കെ ഇത് ഫുള്ള് നെൽകൃഷി പണിത് ഇപ്പോൾ chelakkara panchayath കൃഷിഭവനിൽ നിന്ന് ബോണസ് വാങ്ങിച്ച് നെല്ലുൽപാദ ബോണസ് വാങ്ങിച്ചിട്ടുള്ളതാണ് ഇവരെല്ലാവരും. അപ്പോൾ അത് അവർ കാറ്റിൽ പറത്തിയും കൊണ്ട് ഇപ്പോൾ നാല് കവുങ്ങ് വെച്ചുകൊണ്ട് ഇത് പറമ്പാണ് എന്നുള്ളൊരു നിഗമനത്തിലാണ് ഇവർ ചെയ്യുന്നത്. ഇതിന് ഇവർക്ക് അധികാരികളും മറ്റു ആൾക്കാരും സപ്പോർട്ടും കൂടെ ഇവർക്ക് കിട്ടുന്നുണ്ട്.
നായ്ക്കൂടുകളിൽ നിന്നും മറ്റും വിസർജ്യമടക്കമുള്ള മാലിന്യങ്ങൾ നീർച്ചാലുകളിലേക്ക് എത്താൻ സാധ്യത വളരെ കൂടുതലാണെന്നും ഇത് നീർച്ചാലിനെ ആശ്രയിക്കുന്ന നാട്ടിൻചിറയിലെ നാൽപ്പത് ഏക്കറോളം പാടശേഖരങ്ങൾക്ക് ഭീഷണി സൃഷ്ടിക്കുകയാണെന്നും പരാതി ഉയരുന്നു.
നായ്ക്കളെ വളർത്തുന്നതിന് ഞങ്ങൾക്ക് പരാതിയുണ്ട്. ഇവിടെ കുടിവെള്ളം ഉള്ള ഏരിയയാണ്. കുറേ കിണറുകളും കുറേ ഇതുമുള്ളതാണ്. അതിലേക്ക് വെള്ളങ്ങൾ ഒക്കെ ഒലിച്ച് വരും മഴക്കാലത്ത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പത്ത് മുപ്പത് വർഷങ്ങളായി എൻ്റെ കൃഷിയിലേക്ക് ഒരു വഴി നടന്നുകൊണ്ടിരിക്കുന്നത്. അത് താൽക്കാലികമായിട്ടത് അവിടെ കിട്ടുകയും അത് ഞങ്ങൾ പൊളിച്ച് മാറ്റുകയും ചെയ്തു. ഇപ്പോൾ കോടതി കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
സ്ഥലമുടമ തണ്ണീർത്തട നിയമലംഘനമാണ് നടത്തുന്നതെന്നും ബന്ധപ്പെട്ട അധികാരികൾ വിഷയത്തിലിടപെട്ട് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും പാടശേഖര സമിതി അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
പാടശേഖരത്തിലും കർഷക കൂട്ടായ്മ ഒരു പത്ത് പേര് പഞ്ചായത്ത് ചെല്ലുകയും അതിൻ്റെ ഭാഗമായി panchayat secretary, panchayat president, vice president തുടങ്ങിയ ആൾക്കാരെല്ലാം ഇവിടെ വന്ന് സ്ഥലം പരിശോധിക്കുകയുണ്ടായി. ഇവിടെ അതിനെതിരെ അവർ എന്ത് നടപടിയെടുക്കുന്നത് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്ത് വരുന്നാലും യാതൊരു കാരണവശാലും തെരുവുനായ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കാൻ ഞങ്ങൾ കർഷക കൂട്ടായ്മ അനുവദിക്കില്ല.
Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.